Yes, Jasmine ജാഫറിൻ്റെ ആദ്യത്തെ ഇൻ്റർവ്യൂ പുറത്തു വന്നിരിക്കുകയാണ്. അപ്പോൾ ഇതിനെപ്പറ്റി സംസാരിക്കണോ വേണ്ടയോ എന്നൊക്കെ നമ്മളുടെ ഇഷ്ടമാണ്. അപ്പം ഒരു ബിഗ് ബോസ് പ്രേക്ഷക എന്നുള്ള നിലയിൽ ബിഗ് ബോസ് ഒരു 100 ഡേയ്സ് കണ്ടതിന് ശേഷം, അല്ലെങ്കിൽ അത് കാണുന്നതിൻ്റെ ഇടയിലും ഞാൻ പല റിയാക്ഷൻ വീഡിയോസും ചെയ്തിരുന്നു. അപ്പോൾ അതൊക്കെ നമ്മുടെ ഇഷ്ടമാണ്, പ്രതികരിക്കണോ വേണ്ടയോ എന്നൊക്കെ ഉള്ളത്. അപ്പം എനിക്ക് ഇതൊക്കെ കേട്ടപ്പോൾ പ്രതികരിക്കാനാണ് തോന്നിയത്. ജാസ്മിൻ തന്നെ തുറന്ന് സമ്മതിക്കുകയുണ്ടായി. നിശ്ചയം തീരുമാനിച്ചൊരു പെൺകുട്ടി 100 ഡേയ്സിലേക്ക് ഒരു ഷോയിലേക്ക് പോകുമ്പോൾ അദ്ദേഹത്തെ തീർത്തും അവഗണിക്കുന്ന പോലെ, അല്ലെങ്കിൽ ആ ഒരു വിശ്വാസം പങ്കിട്ട ഒരു വിശ്വാസ വഞ്ചന കാണിച്ചത് ഇത് ശരിയല്ല, തെറ്റാണെന്ന് തുറന്ന് സമ്മതിക്കുകയുണ്ടായി jasmine jaffar. പക്ഷേ എന്നിട്ട് പോലും അതിനെ ന്യായീകരിക്കുന്ന പല പല സെൻറ്റൻസുകൾ പല. അപ്പോൾ ഇപ്പം ജാസ്മിൻ്റെ ഇൻ്റർവ്യൂ കാണുമ്പോൾ നമുക്ക് തോന്നും ഇപ്പം അഫ്സലാണോ ചതി ചെയ്തത്, അല്ലെങ്കിൽ ആ ഒരു വ്യക്തി ചതി മുഴുവൻ ചെയ്ത പോലെ, അല്ലെങ്കിൽ ഇപ്പം കാണിക്കുന്നത് വളരെ എന്തൊക്കെയോ ആരോടൊക്കെയോ മാനിപ്പുലേറ്റ് ചെയ്തിട്ടുള്ള കാര്യങ്ങളൊക്കെയാണെന്നാണ് ജാസ്മിൻ്റെ ഇൻ്റർവ്യൂവിലൂടെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പം ഒരു പ്രേക്ഷക എന്നുള്ള നിലയിൽ ബിഗ് ബോസ് ഒരു 100 ഡേയ്സ് കണ്ട ഒരാളെന്ന നിലയിൽ എനിക്കൊരിക്കലും ജാസ്മിൻ്റെ പ്രവൃത്തികളെയോ അല്ലെങ്കിൽ അതിൽ കാണിച്ച ആക്ടുകളോ ആ ഒരു പുറത്ത് കാത്തു നിൽക്കുന്ന ഒരു വ്യക്തി ഉണ്ട് എന്നുള്ള ഒരു ബോധം പോലും ഇല്ലാതെ അതിൽ ചെയ്തു കൂട്ടിയ കുറേ കാര്യങ്ങളെ ഒന്നും എനിക്ക് ന്യായീകരിക്കാൻ പറ്റുന്നതേ അല്ല. അപ്പോൾ ആദ്യം തന്നെ പറയാം, ആ ഇൻ്റർവ്യൂ അടിപൊളിയായിരുന്നു. നമ്മുടെ രജനീഷ് നല്ല മാന്യമായിട്ട് നല്ല രീതിയിൽ പ്രേക്ഷകർ ചോദിക്കാൻ ആഗ്രഹിച്ച ഒരുപാട് കാര്യങ്ങൾ ഡയറക്റ്റായിട്ട് തന്നെ ഇങ്ങനെയാണ് ക്വസ്റ്റ്യൻ തുടങ്ങിയത്. പുറത്ത് വിവാഹം നിശ്ചയിച്ചുറപ്പിച്ച, അപ്പം അതിനെ തിരുത്തുന്നുണ്ട്, ഒരു റിങ് എക്സ്ചേഞ്ച് കഴിഞ്ഞിട്ടില്ല അല്ലെങ്കിൽ ഒരു എൻഗേജ്മെൻറ്റ് കഴിഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞിട്ട് ജാസ്മിൻ തന്നെ ആ ഒരു പ്രസ്താവനയെ തിരുത്തുന്നുണ്ട്. പക്ഷെ ഒരു റിങ് എക്സ്ചേഞ്ചോ അല്ലെങ്കിൽ ഒരു എൻഗേജ്മെൻറ്റോ അല്ല, നമ്മുടെ ഒരു റിലേഷനിലിരിക്കുകയാണ്, അത് തുറന്ന് സമ്മതിക്കുന്നുണ്ട്. റിലേഷനിലിരിക്കുകയാണ് ജാസ്മിൻ എന്ന പെൺകുട്ടി ആ ഷോയിലേക്ക് പോകുന്നത്. അതിൽ കയറുന്നതിന് മുമ്പ് ഒരു പെണ്ണ് കാണൽ ചടങ്ങ് അല്ലെങ്കിൽ ഒരു വാക്കുറപ്പിക്കൽ കഴിഞ്ഞിട്ടാണ് പോയതെന്ന് തുറന്ന് സമ്മതിക്കുന്നുണ്ട്. എന്നിട്ടാണ് ആ ഷോയിൽ പോയിട്ട് ഇങ്ങനെ ഒരു വ്യക്തി പുറത്ത് കാത്തിരിക്കുന്നുള്ള യാതൊരുവിധ ബോധവും ഇല്ലാതെ അവിടുന്ന് കാണിച്ചു കൂട്ടിയത്. അതിനുള്ള ന്യായീകരണമാണ് ഇപ്പോൾ കൊടുത്തത്. ആ ഒരു വീട്ടിൽ സപ്പോർട്ട് ഇല്ലാതിരുന്നു, അപ്പം കിട്ടാനുള്ള ഒരു കൈത്താങ്ങായിരുന്നു ഗബ്രി. ഓക്കെ, അത് സമ്മതിക്കുന്നു. അതിന് മുമ്പും ഒരിക്കലും ആ ഒരു കോംബോയെയൊന്നും ഒരിക്കലും പ്രേക്ഷകർ കുറ്റം പറയില്ലായിരുന്നു. കാരണം അതിനുള്ള റീസൺ ഇതാണ്, പുറത്തൊരാൾക്ക് നമ്മൾ ട്രസ്റ്റ് കൊടുത്തിട്ടൊരു ഹ്യൂമൻ ബീയിങ് എന്ന നിലയിൽ എന്ത് ക്വാളിറ്റിയാണ് അപ്പോൾ ആ ഒരു പ്രവൃത്തിയിലൂടെ ജാസ്മിനിൽ ഉള്ളത്.
ഓക്കെ, പുറത്തൊരാൾക്ക് ഒരു ട്രസ്റ്റ്, ഒരു വിശ്വാസം കൊടുത്ത് തിരിച്ച് വന്ന് നമുക്ക് തീരുമാനിക്കാന്നുള്ളൊരു വാക്ക് ഉറപ്പിച്ച് പോയ ഒരാൾ അതിൻ്റെ സെക്കൻഡ് ഡേ മുതൽ അതിൽ കാണിച്ചു കൂട്ടുന്ന പല പല കാര്യങ്ങൾ ഒരു മനുഷ്യനോ അല്ലെങ്കിൽ സ്നേഹിക്കുന്ന ഒരാൾക്കും അതിനെ അംഗീകരിക്കാനോ ന്യായീകരിക്കാനോ പറ്റുന്ന കാര്യങ്ങളല്ല കാണിച്ചു കൂട്ടിയത്. എന്നിട്ടും ജാസ്മിൻ ഇവിടെ ന്യായീകരിക്കുന്നതെന്ന് വെച്ചാൽ അഫ്സൽ ലാസ്റ്റ് മിനിറ്റ് അല്ലെങ്കിൽ ലാസ്റ്റ് ടൈം കാണിച്ച കുറേ ചാറ്റും വോയിസ് റെക്കോർഡും പ്രൈവറ്റ് ചാറ്റൊക്കെ പബ്ലിക്കിന് കാണിച്ചു കൊടുത്തു. അപ്പം അതൊക്കെ തെറ്റാണെന്ന രീതിയിൽ അഫ്സൽ എന്ന വ്യക്തിയെയാണ് ജാസ്മിൻ ഇങ്ങനെ ഇപ്പോൾ വിമർശിച്ചുകൊണ്ടിരിക്കുന്നത്. ചതി എന്ന വാക്കുകൊണ്ട് പിന്നെ അതിനൊരു അലങ്കരിച്ചിരിക്കുന്നത് ആ ഒരു ടാഗ് കൊടുത്തിട്ടാണ്. അപ്പോൾ ഇതിലാരാണ് ചതിച്ചത്, ഇതിലാരാണ് വിശ്വാസവഞ്ചന കാണിച്ചത്, ഇതിൽ ആരുടെ ഭാഗത്താണ് തെറ്റ് എന്നൊക്കെയുള്ള കാര്യം നമ്മൾ ബിഗ് ബോസ് കണ്ട ഒരുപാട് പ്രേക്ഷകർക്ക് അത് വ്യക്തമാണ്, സ്പഷ്ടമാണ്. അപ്പോൾ അതിനെയൊന്നും ഒരിക്കലും ന്യായീകരിക്കാനോ ഓക്കെ, തെറ്റുകൾ സമ്മതിക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒരു ഒരു ആ ഒരു വ്യക്തിനെ ഇങ്ങനെയൊക്കെ പ്രൈവറ്റ് ചാറ്റ് പുറത്ത് കാണിച്ചു എന്നൊക്കെയുള്ള രീതിയിലാണ്. ഓക്കെ, അതിന് എന്താ പറയേണ്ടത്, അത് മേ ബി തെറ്റായിരിക്കും. അങ്ങനെയുള്ള ഒരു പേഴ്സണൽ ചാറ്റൊന്നും പബ്ലിക്കിനെ കാണിക്കേണ്ട കാര്യമില്ല. പക്ഷെ ഒരിക്കലും അദ്ദേഹത്തിൻ്റെ മാനസികാവസ്ഥയെ നമ്മൾ റെസ്പെക്റ്റ് ചെയ്യുക തന്നെ വേണം. ഒരിക്കലും അതിനെ നിസ്സാരമായിട്ട് കാണാനോ, ഇത്രയും ഇഷ്ടപ്പെട്ട ഒരു വ്യക്തിയാണ് പുറത്ത് നിൽക്കുന്നതെങ്കിൽ എന്തായിരിക്കും ആ മാനസികാവസ്ഥ എന്ന് നമുക്ക് എല്ലാവർക്കും ഊഹിക്കാവുന്നേ ഉള്ളൂ. അപ്പം ഇതിൻ്റെ ഇപ്പം നല്ലൊരു കിടിലൻ ഇൻ്റർവ്യൂ ആണ് രജനീഷുമായിട്ട് നടന്നിട്ടുള്ളത്. അത് പറയാതിരിക്കാൻ വയ്യ. ആ രജനീഷ് എന്ന് പറയുന്ന ആ മനുഷ്യൻ്റെ ക്വാളിറ്റിയാണ് അത്ര നല്ല ക്വസ്റ്റ്യൻ ചോദിക്കുന്നതും അത്ര നല്ല ഓരോ കാര്യങ്ങൾക്ക് നല്ല രീതിയിലുള്ള മറുപടികളും നല്ല നല്ല ചോദ്യങ്ങളും ഒക്കെ ചോദിക്കുന്നത് ഭയങ്കര നന്നായിട്ടുള്ളൊരു ഗുണമേന്മയുള്ള ഇൻ്റർവ്യൂ ആണ് എല്ലാ സ്ഥലത്തും അദ്ദേഹം കൊടുക്കുന്ന, ഒരുപാട് ആളുമായിട്ട് ചെയ്യുന്നത്. അപ്പം അങ്ങനെ ഒരു ഇൻ്റർവ്യൂ കൊടുത്തത് തന്നെ നല്ല കാര്യമായിട്ട് തോന്നുന്നു. ഇപ്പോൾ jasmine jaffar അങ്ങനെ ഒരു വ്യക്തിക്ക് തന്നെ ആദ്യത്തെ ഇൻ്റർവ്യൂ പോയത് നന്നായിട്ട് തോന്നുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ പ്രേക്ഷകർക്ക് വളരെ നല്ല രീതിയിൽ ക്ലാരിറ്റിയോട് കൂടിയിട്ട്, ഇവരുടെ ഒരു കോംബോ തന്നെ ക്ലാരിറ്റി ഇല്ലായ്മയാണല്ലോ, അപ്പം ആ ഒരു ക്ലാരിറ്റിയോട് കൂടിയിട്ട് എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കാനും വിശദമാക്കാനും ഒക്കെ ആ ഇൻ്റർവ്യൂവിന് സാധിച്ചിട്ടുണ്ട്. പിന്നെ അതിൽ പറയുക നമ്മൾ ഈ ഹൈജീനെ കുറിച്ച് പറഞ്ഞു, അതിന് ഞാൻ ഒരിക്കലും കുറ്റം പറയില്ല. ജാസ്മിൻ ഒരു അലർജറ്റിക് പേഷ്യൻ്റ് ആണെങ്കിൽ അതിന് വ്യക്തമായിട്ടുള്ള കുറേ റീസൺസ് ജാസ്മിൻ ഉണ്ട് പറയാൻ. അതൊരു കാരണം തന്നെയാണ്. ചിലവർക്ക് ഡെയിലി ഈ തല കഴുകുന്നതൊന്നും പറ്റൂല, അപ്പോൾ അത് കുളിയുടെയൊക്കെ കേസിൽ. പക്ഷെ നമുക്ക് അവിടെയും ഫസ്റ്റ് ക്വസ്റ്റ്യൻ ആയിരുന്നു രജനീഷിൻ്റെ ചായയിൽ തുമ്മിയ കാര്യമുള്ളത്. അപ്പോൾ അതൊരു വാലിഡ് റീസൺ ആണ്, വാലിഡ് കാര്യം തന്നെയാണ് ചോദിച്ചത്. അതിൽ തുമ്മിയിട്ടൊക്കെ തുമ്മിന്ന് അറിഞ്ഞാലെങ്കിലും ആ ഒരു ചായ മാറ്റി കൊടുക്കാനോ അല്ലെങ്കിൽ ചായ വേണ്ട റിജക്റ്റ് ചെയ്യുക, അതൊക്കെ പേഴ്സണൽ കാര്യങ്ങളാണ് കേട്ടോ. അതൊക്കെ എന്താ പറയേണ്ടത്, അത് അവനവൻ്റെ ചെയ്യേണ്ട കാര്യങ്ങളാണ്. അതൊന്നും പക്ഷെ ജാസ്മിൻ ചെയ്തിട്ടില്ല. അതൊക്കെ തെറ്റാണെന്ന് സമ്മതിച്ചു, സോറി പറഞ്ഞു. ഇനിയിപ്പോൾ അതിനൊന്നും പരിഹാരം ഇല്ലാത്ത കാര്യങ്ങളാണ് അതൊക്കെ. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് നടന്നത്. ഈ ഒരു ജാസ്മിൻ്റെ ആക്ടിനെയൊന്നും ഒരിക്കലും അംഗീകരിക്കാനൊന്നും നമുക്ക് പറ്റില്ല. അതിൻ്റെ കൂടെ തന്നെ ഒരുപാട് കമൻസ് വന്നിട്ടുണ്ട്. ഇപ്പോൾ ഈ ഇൻ്റർവ്യൂ കഴിഞ്ഞിട്ട് സൈന പ്ലസിൻ്റെ അല്ലെങ്കിൽ ഈ ഒരു ഇൻ്റർവ്യൂ കഴിഞ്ഞിട്ട് ഒരുപാട് ആൾക്കാർ ആ വീഡിയോൻ്റെ അടിയിൽ കമൻറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ജാസ്മിനെതിരെയുള്ള കമൻസ് തന്നെയാണ്. ഒരാൾക്കും ജാസ്മിൻ്റെ ഈ ഒരു പ്രവൃത്തിനെ അംഗീകരിക്കാനോ അല്ലെങ്കിൽ അതിനെ സപ്പോർട്ട് ചെയ്യാനോ ഒന്നും പറ്റിയിട്ടില്ല. ഒരുപാട് നെഗറ്റീവ് കമൻസ് തന്നെയാണ് അതിൻ്റെ അടിയിൽ വന്നിട്ടുള്ളത്. അപ്പം എന്തായാലും ഒരിക്കലും അഫ്സൽ എന്ന വ്യക്തിയെ അല്ലെങ്കിൽ വ്യക്തിഹത്യ ചെയ്യാനോ അല്ലെങ്കിൽ ഒരു വഞ്ചനയോ അങ്ങനെ എന്തെങ്കിലും രീതിയിൽ മോശം പറയാനോ ഉള്ള യാതൊരു യോഗ്യതയും ജാസ്മിൻ എന്ന കണ്ടസ്റ്റൻറ്റിന് അല്ലെങ്കിൽ അവിടുന്ന് പുറത്തിറങ്ങിയ ആ ഒരു വ്യക്തിക്കില്ല എന്നാണ് എൻ്റെ ഒരു ഒപ്പീനിയൻ. പിന്നെ നമുക്ക് പറയാം പേഴ്സണൽ ഗ്രഡ്ജ് വെച്ചിട്ടില്ല ബിഗ് ബോസിൽ. എനിക്ക് തോന്നുന്നു ഒരുപാടൊരു 99% ക്വാളിറ്റി ജാസ്മിൻ എന്ന വ്യക്തിക്ക് ഉണ്ടായാലും ഈ ഒരു പ്രവൃത്തി കൊണ്ട് ആ ഒരു എല്ലാ ഗുണങ്ങളും മറഞ്ഞു പോകുന്ന രീതിയിലാണ് എനിക്ക് തോന്നുന്നത്. എനിക്ക് വ്യക്തിപരമായിട്ട് അങ്ങനെ ഒരു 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 ഇഷ്ടം തോന്നുന്നില്ല. പക്ഷെ ഞാൻ തന്നെ റിയാക്ട് ചെയ്ത കുറേ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഭയങ്കര സ്ട്രോങ് ആണ്, ഇതൊക്കെ വൈൽഡ് കാർഡ് എൻട്രിയിലൂടെയൊക്കെ പുറത്തും അകത്തും നെഗറ്റീവ്സ് ആണെന്ന് അറിഞ്ഞിട്ടും അവിടെ നിൽക്കാൻ പറ്റുന്നത് വലിയൊരു ചങ്കുറപ്പ് തന്നെയാണ്. അതിനെ ഞാൻ ഒരുപാട് തവണ അംഗീകരിച്ചിട്ട് വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ് എനിക്കും പറയാനുള്ളത്. നിങ്ങളുടെയും കമൻസ് എന്താണെന്നൊക്കെ പറയുക. ജാസ്മിൻ ജാഫറിൻ്റെ ഈ ഒരു നിലപാടിനെക്കുറിച്ച്, ജാസ്മിൻ അവിടെ ചെയ്ത പ്രവൃത്തിയെ ന്യായീകരിക്കുന്നതിനെക്കുറിച്ച്, അല്ലെങ്കിൽ അതിനുള്ള അവൾ പറഞ്ഞ റീസൺസ് നിങ്ങൾക്ക് വാലിഡായിട്ട് തോന്നിയോ എന്നൊക്കെയുള്ള കാര്യങ്ങളൊന്ന് കമൻറ്റായിട്ട് അറിയിക്കുക. അപ്പോൾ ഇത്രയാണ് ഒരു ബിഗ് ബോസ് പ്രേക്ഷക എന്നുള്ള നിലയിൽ 100 ഡേയ്സ് കണ്ട സ്ഥിതിക്ക്, കുറേ റിയാക്ഷൻ വീഡിയോ കണ്ട സ്ഥിതിക്ക് ഈ ഒരു കാര്യത്തെ കൂടി എനിക്കിവിടെ മെൻഷൻ ചെയ്യണം തോന്നി. അതുകൊണ്ടാണ് ഈ വീഡിയോ ചെയ്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങളുടെ കമൻറ്റും കൂടി എൻ്റെ വീഡിയോയിൽ അറിയിക്കുക. ഇതുപോലുള്ള റിയാക്ഷൻ വീഡിയോസ് നിങ്ങൾക്ക് ഇനിയും വേണമെന്നുണ്ടെങ്കിൽ please do subscribe my channel, subscribe ചെയ്യാം. ഞാനും ഒരു കോമണർ എന്ന നിലയിൽ ഒരുപാട് ആൾക്കാർ ഇപ്പോൾ കമൻറ്റ് ചെയ്യുന്ന ഒരു ആളെന്ന നിലയിൽ എനിക്കും തുറന്നു പറയാനുള്ള രീതി കാര്യങ്ങൾ ഞാൻ തുറന്നു പറയാതെ എൻ്റെ ഈ ചാനലിലൂടെയാണ് ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അപ്പം നമുക്കും ഇങ്ങനെ പല കാര്യങ്ങളൊക്കെ ഡിസ്കസ് ചെയ്യാവുന്നതാണ് എൻ്റെ ഈ ചാനലിലൂടെ. അപ്പം നിങ്ങളും നിങ്ങളുടെ കമൻറ്റ്സ് എന്നെ അറിയിക്കും, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ, സി യു.